മാളയ്ക്കും കൊടുങ്ങല്ലൂരും ഇടയിലുള്ള ഈ റൂട്ടിലൂടെ നിങ്ങൾ ആരെങ്കിലും സഞ്ചരിച്ചിട്ടുണ്ടോ? നമ്മുടെ കൃഷ്ണൻകോട്ടയ്ക്കും പൊയ്യക്കും ഇടയിൽ ഏകദേശം രണ്ട് കിലോമീറ്റർ ദൂരത്തിനിടയിൽ റോഡിന്റെ ഇരുവശങ്ങളുമായിട്ട് നിറയെ കെട്ടുകൾ കാണാം. ഈ കെട്ടുകളിൽ മിക്കതിലും ചെമ്മീനും പൂമീനും കരിമീനും കാളാഞ്ചിയൊക്കെ ഉണ്ട്.
പറ്റും. ഇതാ
ഇതുപോലുള്ള കെട്ടുകളിൽ നിന്ന്, അതായത് ചെമ്മീൻ കെട്ടുകളിൽ നിന്ന് വരുന്ന ചെമ്മീനാണ് ഈ കാണുന്നത്. വെറുതെ വെള്ളം കെട്ടി നിർത്തി മീനും ചെമ്മീനൊക്കെ വളർത്തുന്ന ഒരു പരിപാടിയല്ല ഇവിടെ നടക്കുന്നത്. മറിച്ച് പുഴയിലെ വേലിയേറ്റവും വേലിയിറക്കവും കയറ്റി ഇറക്കി വിടുന്ന കെട്ടുകളിലെ മീനും ചെമ്മീനൊക്കെ പ്രത്യേക ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമ്മുടെ കൃഷ്ണൻകോട്ട പുഴയാണ് ഈ കാണുന്നത്. ഈ പുഴയിലെ മീനാണ് നമ്മൾ കൂടുതലായും വിറ്റഴിക്കുന്നത്. പക്ഷേ ഈയിടെയായിട്ട് മീനും ചെമ്മീനൊക്കെ ഇത്തിരി കുറവാണ്ട പുഴയിൽ. ഞാൻ ഈ സൂം ചെയ്ത് കാണിക്കുന്നത് നമ്മുടെ കൊടുങ്ങല്ലൂരെ ചാപ്പാറ എന്ന് പറഞ്ഞ സ്ഥലം.
ആണ്
അവിടെയായിട്ടാണ് സിനിമയിലേക്ക് ഇപ്പൊ കത്തി കയറിക്കൊണ്ടിരിക്കുന്ന നസ്ലന്റെ വീട്. അങ്ങനെ നമ്മുടെ കൃഷ്ണൻകോട്ട പാലം കയറുന്ന കാഴ്ചയുണ്ട്. ഈ റൂട്ടിലൂടെ പോകുന്ന മിക്കവരും കണ്ടിട്ടുണ്ടാവും ഈ കാണുന്ന പോലെ ഒരു ചേട്ടൻ അവിടെ കക്ക വിറ്റുകൊണ്ടിരിക്കുന്നു.
ഇത്
ഷെല്ലുള്ളതൊക്കെ നമ്മുടെ അടുത്തുണ്ടാവാറില്ല, പക്ഷേ ഈ ചേട്ടന്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അങ്ങനെ കൃഷ്ണൻകോട്ട പാലം കയറിയിട്ട് വണ്ടി സൈഡാക്കി ഒതുക്കി വെച്ചിട്ടുണ്ടാവും. പുഴയിൽ ആരെങ്കിലും ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് മീൻ പിടിക്കുന്ന ചേട്ടന്മാർ ആരെങ്കിലും പുഴയിൽ മീൻ പിടിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്ന് നോക്കിയത്. പക്ഷെ നല്ല വെയിലായതുകൊണ്ടും മീൻ അങ്ങനെ കിട്ടാത്ത സമയമായതുകൊണ്ട് പുഴയിൽ മീൻ പിടിക്കാനായിട്ട് ആരും തന്നെ കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ നമ്മുടെ ക്യാമറ ഒന്നുകൂടി സൂം ചെയ്ത് നോക്കി. നമ്മുടെ കൃഷ്ണൻകോട്ട പാലത്തിൽ നിന്നുണ്ടെങ്കിൽ നമ്മുടെ കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് പാലത്തിലൂടെ വണ്ടി പോകുന്നതുവരെ കാണാൻ പറ്റും.
നമ്മുടെ
അങ്ങനെ ഒന്നുകൂടി സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് ആരൊക്കെ നമ്മുടെ പുഴയിൽ ഉണ്ട് കേട്ടോ മീൻ പിടിക്കാനായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, ഈ നട്ടപ്പുറ വെയിലത്ത് പുഴയുടെ നടുക്ക്, അതും ചെറു വഞ്ചിയിലിരുന്ന് ചൂണ്ടിടാനായിട്ട് ആ ഒരു ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെ കഷ്ടപ്പെട്ട് മീനും ചെമ്മീനും ഞണ്ടൊക്കെ പിടിച്ചിട്ടുണ്ടിരുന്ന ചേട്ടന്മാർക്ക് എത്ര പൈസ ഇട്ട് കൊടുത്താലും മതിയാവില്ല. അതൊക്കെ തന്നെയാണ് ഞാൻ പറയാറുള്ളത്. നമ്മുടെ മീനിൻ്റെയും ചെമ്മീൻ്റെയൊക്കെ അവൈലബിലിറ്റി അനുസരിച്ച് മീനിൻ്റെയും ചെമ്മീൻ്റെയൊക്കെ വിലയിൽ വ്യത്യാസം വരാറുണ്ട്. ഈ കാണുന്ന പോലെ ഓരോരുത്തരും സഞ്ചിയിലും ചാക്കിലൊക്കെ ആയിട്ട് പിടിച്ചിട്ടുണ്ടിരുന്ന മീനും ചെമ്മീനൊക്കെ ഓരോരുത്തരുടെ ഒരു ദിവസത്തെ പണിയാണ്. പക്ഷേ ഇതെല്ലാം അവർക്ക് എല്ലാ ദിവസവും കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് നാടൻ മീനുകൾക്ക് എപ്പോഴും വില കൂടുതലായിട്ട് കാണാറുള്ളത്. അതായത് നാടൻ കരിമീൻ്റെ ഇപ്പോഴത്തെ വില എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി എൺപത് രൂപയാണ് കിലോയ്ക്ക്. പലരും നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട് അവരുടെ നാട്ടിലൊക്കെ മുന്നൂറ് രൂപയുള്ളൂ അല്ലെങ്കിൽ മുന്നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് വളർത്തു മീനും നാടൻ കരിമീനും വെച്ചിട്ട് നമ്മൾ ഒരിക്കലും കമ്പയർ ചെയ്യാനായിട്ട് പാടില്ല. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ മീൻ വരുന്നുണ്ട്, അതായത് കരിമീനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ മീൻ വളരെ വിലക്കുറവിൽ മാർക്കറ്റുകളിൽ ലഭിക്കുന്നു.
ഉണ്ട്
കൂടാതെ ഓരോരോ നാടുകളിലെ മീനിൻ്റെ ലഭ്യത അനുസരിച്ച് മീനിൻ്റെ വിലയിലും വ്യത്യാസം വരും. കൂടാതെ ഓരോരോ പുഴകളിലെ, അതായത് ഓരോരോ കായലിൻ്റെ വെള്ളത്തിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് മീനിൻ്റെ ടേസ്റ്റിനും വ്യത്യാസം വരാറുണ്ട്. അതായത് ഞങ്ങൾ കൂടുതലായിട്ട് സെയിൽ ചെയ്യുന്നത് പറഞ്ഞാൽ ഉപ്പുവെള്ളത്തിൽ വളരുന്ന കരിമീനാണ്. പക്ഷേ ഇതുപോലത്തെ കരിമീൻ തന്നെ ഫ്രഷ് വാട്ടറിലും അവൈലബിൾ ആണ്, വളർത്തു കരിമീനുണ്ട് ഇഷ്ടം പോലെ. അതാണ് പറഞ്ഞത് ഓരോരോ സ്ഥലങ്ങളിലും ഓരോരോ ക്വാളിറ്റി അനുസരിച്ച്, അതായത് മീനിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് മീനിൻ്റെ വിലയിലും വ്യത്യാസം വരാറുണ്ട്. നമ്മുടെ കടയിൽ വർഷങ്ങളായിട്ട് ദൂരദേശങ്ങളിൽ നിന്ന്, അതായത് പാലക്കാട്, പൊള്ളാച്ചി, പെരുമ്പാവൂർ, എറണാകുളം അല്ലെങ്കിൽ തൃശ്ശൂർ, അങ്കമാലി, ചാലക്കുടി എന്നുള്ള കസ്റ്റമേഴ്സാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. എന്തിനേറെ പറയാൻ, നമ്മൾ ബാംഗ്ലൂർക്കും ഗുജറാത്തിലോട്ട് വരെ നമ്മൾ നമ്മളുടെ മീൻ കയറ്റി അയച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളൊന്നും മീനും ചെമ്മീനൊക്കെ ഒന്നും കിട്ടാത്തതല്ല. എന്നിരുന്നാലും നമ്മളുടെ പുഴയിൽ തന്നെ മീൻ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെയുള്ള മലയാളികളാണ് കേട്ടോ ഈ മീൻ നമ്മുടെ കടയിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ട് പോകാറുള്ളത്. അതും ഒന്നും ജില്ല ഒന്നും രണ്ടും കിലോ ഒക്കെ ആയിട്ടൊന്നുമല്ല, ബൾക്കായിട്ട് തന്നെ ഇരുപത്തഞ്ച് നാൽപ്പത് കിലോ ഒക്കെ ആയിട്ട് വാങ്ങിച്ചിട്ട് പോകാറുണ്ട് അവർ. അതേപോലെ തന്നെ ഈ കണ്ട ചെമ്മീൻ്റെ കാര്യമായാലും ശരി, ഈ ഇപ്പോൾ കണ്ട ചെമ്മീൻ എന്ന് പറയുന്നത് ഈ നിൽക്കണ നമ്മുടെ ഷാജഹാനിക്കടെ ചീനവലയിൽ കിട്ടിയ ചെമ്മീൻ. ഈ ചെമ്മീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കായലിൽ മാത്രം കിട്ടുന്ന ചെമ്മീനാണ് കേട്ടോ. കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഈ ചെമ്മീൻ കിട്ടൂല. ഞങ്ങളുടെ ഈ ഒരു ഭാഗങ്ങളുണ്ടല്ലോ, ഈ കൃഷ്ണൻകോട്ട, തിരുത്തിപ്പുറം അല്ലെങ്കിൽ ഈ ഒരു വൈപ്പിൻകര ആ ഒരു ഏരിയകളിലൊക്കെ മാത്രം കിട്ടുന്ന ചെമ്മീനാണ് ഈ കാണുന്നത്. അല്ലെങ്കിൽ കോഴിക്കോട് കുറച്ച് സ്ഥലങ്ങളിൽ കിട്ടാറുണ്ട്, അല്ലെങ്കിൽ കാസർഗോഡ് ചില ഏരിയകളിൽ, അതായത് ഈ കോസ്റ്റൽ ഏരിയകളിലൊക്കെ കിട്ടുന്ന ചെമ്മീനാണ് ഈ ടൈപ്പ് ചെമ്മീനൊക്കെ. അപ്പോൾ കേരളത്തിൻ്റെ വയനാട് അല്ലെങ്കിൽ മലമ്പ്രദേശങ്ങളിലൊക്കെ ഒന്നും ഈ കിഴക്കൻ മേഖലയിലൊന്നും ഈ ചെമ്മീൻ ഒട്ടും തന്നെ കിട്ടൂല. ആ ഭാഗങ്ങളിലൊക്കെ കിട്ടുന്ന ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കടലിലെ ചെമ്മീനായിരിക്കും. ഇപ്പോൾ കടലിൽ ബൾക്കായിട്ട് കിട്ടുന്ന ചെമ്മീൻ പോലെയല്ല ഇപ്പോൾ നമ്മുടെ പുഴയിൽ നിന്ന് കിട്ടുന്ന ചെമ്മീൻ. വളരെ ക്വാണ്ടിറ്റി കുറച്ചാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് കടലിലെ ചെമ്മീൻ വെച്ച് നോക്കുമ്പോൾ വിലയിലും വ്യത്യാസം വരും കേട്ടോ. വില കൂടുതലായിരിക്കുള്ളൂ നമ്മുടെ പുഴയിലെ ചെമ്മീൻ. അങ്ങനെ നമ്മൾ നേരത്തെ കണ്ട പോലെ ചെമ്മീൻ കെട്ടിലേയും പിന്നെ നമ്മുടെ കായലിലെയും ചീനവലയിൽ നിന്നൊക്കെ കിട്ടുന്ന ചെമ്മീനൊക്കെ കൊണ്ടുവരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇതിൽ പല ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് പിടിച്ചിട്ട് വരുന്ന ചെമ്മീനും മീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പല രാവിലെ ആയിക്കോട്ടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെമ്മീനും മീനൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് വരാറുള്ളത്. കെട്ടിന്ന് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചീനവലയിൽ നിന്നായിക്കോട്ടെ, അല്ലെങ്കിൽ പുഴയിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ, ഇഷ്ടംപോലെ പേര് പല ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ട് വല വീശിയും അല്ലെങ്കിൽ ചീനവല വലിച്ചും വല കെട്ടിയൊക്കെ ഇതുപോലത്തെ ചെമ്മീ ഈ ചൂടൻ ചെമ്മീനും നാരൻ ചെമ്മീനൊക്കെ ഇഷ്ടംപോലെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളായിട്ട് ഇതിൻ്റെ തക്കമെന്ന് പറയും, അതിൻ്റെ സീസണാണ്. ഓരോ മാസത്തിലും ഇന്ന ദിവസങ്ങളിൽ നിന്നുണ്ട്. ഇപ്പോൾ ലൂണർ സൈക്കിളൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഒരു ടൈഡലിൻ്റെയും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് ഒരു ടൈമുണ്ട് ഇതിൻ്റെ ചെമ്മീൻ പിടിക്കാൻ പറ്റിയ ഒരു തക്കം എന്നുള്ളൊരു ഒരു ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഈ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തക്കമാണ്. അപ്പോൾ അതിനനുസരിച്ച് മീനും ചെമ്മീനൊക്കെ, മീനല്ല ചെമ്മീനൊക്കെ നല്ലപോലെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. ഞണ്ടിൻ്റെ കാര്യമായാലും ശരി, ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചേട്ടൻ രാത്രി മുഴുവൻ പണിയെടുത്തിട്ട് പിടിച്ചിട്ട് വന്ന കുറച്ച് ഞണ്ടുകളാണ്. ഇതിൽ വെറും നൂറ്റി എൺപത് രൂപയുടെ ഞണ്ട് മുതൽ കിലോയ്ക്ക് അറുന്നൂറ് രൂപ വില വരുന്ന ഞണ്ട് വരെ ഉണ്ട് കേട്ടോ. അതും കൂടാതെ ഞങ്ങൾ കടലിനോട് അടുത്ത് കിടക്കുന്ന ഭാഗമായതുകൊണ്ട് കടഞ്ഞണ്ട് നമ്മുടെ പുഴയിലോട്ട് കയറി വരാറുണ്ട്. അപ്പോൾ കുറച്ച് ചേട്ടന്മാർ വലയിൽ കിട്ടിയ കുറച്ച് കടഞ്ഞണ്ടുമായിട്ട് വന്നൊക്കെയുണ്ട്. പക്ഷേ ഇതിന് മിക്കപ്പോഴും ജീവനുണ്ടാവാറില്ല. ജീവനില്ലാതെ തന്നെയാണ് നമ്മൾ പുഴഞ്ഞണ്ടിനെ അപേക്ഷിച്ച് പുഴഞ്ഞണ്ട് ജീവനോടെ തന്നെയാണ് വിൽക്കുന്നതെങ്കിലും ഈ കടഞ്ഞണ്ട് ജീവനില്ലാതെയാണ് വിൽക്കുന്നത്. അപ്പോൾ ഇതിന് വില കുറവാണ്, നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് ആ ഞണ്ട് നമ്മളിന്ന് സെയിൽ ചെയ്തത്.
ഇത് മലയാളി എഴുതി ഇങ്ങനെ എഴുതാത്തതുള്ളൂ. ചെമ്മീൻ.
അങ്ങനെ നമ്മുടെ സീമ ചേച്ചിയും സീതമ്മ ചേച്ചിയും കുറച്ച് പണിയിലാണ്. നമ്മുടെ തന്നെ നമ്മുടെ കൃഷ്ണൻകോട്ട പുഴയിൽ നിന്ന് പിടിച്ച നാടൻ കരിമീൻ ചെത്തുന്ന തിരക്കിലാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് കുറച്ച് കരിമീൻ ഇങ്ങനെ എടുത്ത് ചെത്തുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മീനിൻ്റെ അവൈലബിലിറ്റി ഈ ദിവസങ്ങളായിട്ട് ഇത്തിരി കുറവാണെങ്കിലും ഞണ്ട് ഇഷ്ടം പോലെ കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അത് ഈ ചൊരിഞ്ഞിരുന്ന ഈ ബോക്സിലേക്ക് ചൊരിഞ്ഞിരുന്ന ഞണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിലോയ്ക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ വില വരുന്ന ഞണ്ടാണ് കേട്ടോ. പക്ഷേ ഇങ്ങോട്ട് നോക്കുമ്പോൾ ഞണ്ടിൻ്റെ ലെവൽ മാറിയിട്ടുണ്ട്. ഈ കാണുന്ന വലിയ ഞണ്ടിൻ്റെ വില എന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് മൂവായിരത്തി ഒരുന്നൂറ് രൂപ വില വരുന്ന ഞണ്ടാണ്. അതിന് തന്നെ തൂക്കെന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് പുറത്തുണ്ട്. അപ്പോൾ ഇതിൽ കാണുന്ന എല്ലാ ഞണ്ടിനും ഇത്തിരി മാർജിൻ കൂടിയ ഞണ്ട്, മാർജിൻ എന്ന് പറഞ്ഞാൽ ഇത്തിരി വില കൂടിയ ഞണ്ടാണ്. ആ ഒരു കൊട്ടിലേക്ക് പെറുക്കി പെറുക്കി ഇടുന്ന ഞണ്ടെന്ന് പറഞ്ഞാൽ പെൺഞണ്ട് മാത്രമാണ്. അപ്പോൾ ആ ഞണ്ടിൻ്റെ വില എന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് അറുന്നൂറാണ് കേട്ടോ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മൂവായിരത്തി ഒരുന്നൂറ് രൂപയുടെ ഞണ്ട് കേട്ടോ. അതെന്ന് പറഞ്ഞാൽ അതിനൊരു ഒന്നേ നൂറ്റമ്പത് തൂക്കമുണ്ട്.
പിന്നെ ഈ കാണുന്നത് എല്ലാവരും ചെറുതാണെങ്കിലും പെൺഞണ്ടാണ്. പെൺഞണ്ടിന് വില ഇത്തിരി കൂടുതലാണ്. പെൺഞണ്ടിന് വില കൂടാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കേസ് ഇത് എല്ലാം എക്സ്പോർട്ട് പുറം രാജ്യങ്ങളിലോട്ട് എക്സ്പോർട്ട് ചെയ്തു പോകുന്ന ഞണ്ടാണ്. പോരാത്തതിന് അതിൻ്റെ പെൺഞണ്ടിൻ്റെ ഉള്ളിൽ പൊന്നുണ്ടാവും. എന്തൊക്കെ പറഞ്ഞാലും ഈ ദിവസങ്ങളായിട്ട് ഏറ്റവും കൂടുതൽ നമ്മുടെ കടയിലുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പോലത്തെ ചെമ്മീനാണ്. ചൂടൻ ചെമ്മീനും നാരൻ ചെമ്മീനും ഉണ്ടാവും. വെറും നൂറ്റി നാൽപ്പത് രൂപയുടെ ചെമ്മീൻ മുതൽ നൂറ്റി എൺപത്, നൂറ്റി അറുപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി ഇരുപത്. ഈ കാണുന്ന ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സൈസ് ചെമ്മീനാണ്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എൺപത് രൂപയായിരുന്നു കിലോയ്ക്ക്. അപ്പോൾ ഈ ഒരു ചെമ്മീൻ്റെ പേരാണ് നാരൻ ചെമ്മീൻ. നമ്മുടെ പുഴയിൽ നിന്നോ അല്ലെങ്കിൽ ഈ കെട്ടിൽ നിന്നൊക്കെ പിടിക്കുന്ന ചെമ്മീനാണ്. പിന്നെ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ചൂടൻ ചെമ്മീനാണ്. ഈ ഒരു സൈസ് വരുന്ന ചൂടൻ ചെമ്മീൻ ഇന്നത്തെ വില എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയായിരുന്നു കിലോയ്ക്ക്. അങ്ങനെ നമ്മുടെ കൃഷ്ണൻകോട്ടയും നമ്മുടെ പൊയ്യയും കൃഷ്ണൻകോട്ടയിലെ കെട്ടുകളും കൃഷ്ണൻകോട്ട പുഴയും പാലവും അങ്ങനെ കൃഷ്ണൻകോട്ടയിലെ മീനിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണ്ട. അപ്പോൾ എന്തായാലും എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതുവരെ കണ്ടിരുന്ന എല്ലാവരോടും thanks കേട്ടോ. അപ്പോൾ കഴിഞ്ഞിട്ടില്ലതേ അവസാനം ഏറ്റവും അവസാനം നമ്മുടെ സീമ സീതമ്മ ചേച്ചിയുടെ ഒരു പാട്ട് കൂടി ഉണ്ട്.
ആടി ആ ഇത് ചേർത്തുനിന്ന് പാടിക്കും.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കേണ്ട.
ആ,
ഓലത്തുമ്പത്തിരുന്നു ഞാലാടും ചെല്ല പൈകിളി, നിന്റെ ബാലഗോപാലന് എണ്ണ തേപ്പിക്കുമ്പോൾ പാടാടി. ഓക്കെ.
ഇതാണ് അപ്പൊ ആ ഓല അല്ലേ?
ശരി.